അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചെറുക ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയാണ് അഴീക്കൽ ബീച്ചിൽ. എൻ്റെ കുഞ്ചു ഞങ്ങളുടെ തിരയൊക്കെ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
തോണ്ടേ
ഞങ്ങൾ
വീണ്ടും വീണ്ടും വന്നു. പക്ഷേ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. വലിയ തിര, അങ്ങോട്ട് പോയാലേ അവർ ഓടിക്കും. ഇവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ.
കുറച്ച് പേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. പക്ഷേ
ഓ വെള്ളമാണ് അവിടെ എല്ലാം,
തിരയടിച്ച് ഇങ്ങോട്ട് വെള്ളം കയറി വെള്ളം.
രസമില്ല. പക്ഷെ വെറുതെ വന്ന് മഴയത്ത് വന്നെന്ന് പറഞ്ഞാൽ വല്ലവരും കല്ല് പെറുക്കി എറിയും. എന്നാലും ചുമ്മാ കൊച്ചിനാട് വെറുതെ ഒന്ന് ഇറങ്ങിയതാ.
അങ്ങനെ കുഞ്ചുവും സജിനിയും കൂടെ കടലിനെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്.
ഞങ്ങൾ മീൻ പിടിച്ചാലോ എന്നങ്ങ് ചിന്തിക്കുക.
ഒരാൾ പറയുന്ന ചൂണ്ടയിട്ടാലോ മീൻ പിടിച്ചാലോ എന്ന്.
ചൂണ്ട ഉണ്ടെങ്കിൽ നമുക്കൊരു മീൻ പിടിച്ചോണ്ട് പോയാലോ.
അതിനെന്താ മീൻ പിടിക്കാമല്ലോ. കുഞ്ചു കൈ വീശി പിടിക്കടി കുഞ്ചു മീനെ.
ഇതൊക്കെ ഇതൊക്കെ പിടിക്കുന്നുണ്ട്.
ഉണ്ടോ മീനെ പിടിക്കുന്നുണ്ടോ?
ആ മീനെ പിടിക്കുക.
ഏതൊക്കെ പിടിക്കും?
ആഹാ, സ്രാവമല്ലോ ആയിരിക്കും കുഞ്ചു, സ്രാവിനെ പിടിക്കുമായിരിക്കും. ആ വേണ്ട വേണ്ട
പിടിച്ചു പിടിച്ചാ
വിഷയം മൊത്തം അങ്ങ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്.
കുഞ്ചു, അതിനകത്ത് മീനുണ്ടായിരിക്കും ഓടി.
പിന്നെ കാണും.
കുറച്ച് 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 മീനിങ്ങനെ തരാൻ പറഞ്ഞാലോ?
അവർ രാവിലെ പോയതായിരിക്കും.
അല്ല അല്ല, എനിക്ക് വല വേണം, എനിക്ക് വല വേണം. പിടിക്കാം.
വലയോ? വല എന്തോനാ?
അത് ഇത് വെച്ച് മീനെ വലിച്ചെടുക്കാം.
വീട്ടിൽ ചെന്നിട്ട് അമ്മച്ചി അപ്പച്ചനെ പിടിക്കാൻ വലയ്ക്കകത്തിട്ട്.
ആണോ?
ഇങ്ങനെ മീൻ കൊണ്ടത്തില്ല ബോട്ടിങ്ങ.
അവരോട് പറ കുറച്ച് മീനിങ് തരാം, ഞങ്ങൾക്ക് കൊണ്ട് വറക്കാനാണ് പറ.
ആ ഇതിനകത്ത് നമുക്ക് ചൂണ്ട ഒഴിച്ച് പിടിക്കാം.
ചൂണ്ടയിടാനാ?
നമുക്ക് ചൂണ്ട ഒഴിച്ച് പിടിക്കാം.
ആ കൊക്കിൻ്റെ ഒരു ഭാഗ്യവേ, സ്കൂളിൽ പോകണ്ട, ജോലിക്ക് ജോലി ചെയ്യണ്ട, പഠിക്കണ്ട, പെണ്ണ് കെട്ടണ്ട, എന്ത് സുഖമാ. ഇങ്ങനെ വന്നിരിക്കുക, കൊക്കയിലെ മീൻ കൊത്തി പിടിച്ചെടുക്കുക, കഴിക്കുക, സുഖ ജീവിതം. അടുത്ത ജന്മത്തിലേക്ക് ഞാൻ കൊക്കായാൽ മതിയായിരുന്നു.
ആണ്ടില്ലേ, ആണ്ട് വള്ള വള്ളത്തെ പോകുന്ന പോലെ അത് പോകുന്നത് കണ്ടാ.
സുഖ ജീവിതമാണ് കൊക്കിൻ്റേത്.
അങ്ങനെ ഞങ്ങൾ കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. മീൻ പിടിക്കാൻ പോയവരൊക്കെ വരുന്നുണ്ട്. കുറച്ച് മീനും കിട്ടിയായിരുന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വറുത്തും പൊരിച്ച് കഴിക്കാമായിരുന്നു.
അണ്ണൻ
വേണ്ടേ?
കുഞ്ചുവേ, കുഞ്ചുവിന് നാളത്തെ സ്കൂളിൽ പോകണം, അതാ കുഞ്ചുവിൻ്റെ വിഷമം. പോണ്ടായോ?
ഞാൻ മീനെ ചൂണ്ട പിടി പിടിക്കാം. അമ്മ ഷാപ്പുണ്ട്
ഷാർപ്പുണ്ടോ?
അവിടെ വെള്ളത്തിൽ.
ആ
അപ്പം ഞങ്ങൾ ഹാർബറിലൊന്ന് കയറിയതാണ് മീനുണ്ടോ എന്ന് നോക്കാൻ. പക്ഷെ മീനൊന്നുമില്ല. മീനൊക്കെ അവർ നാളെ തീയത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.